ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം നമശ്ചണ്ഡികായൈ. ഓം ശ്രീ ദുർഗാ സപ്തശ്ലോകീ. ഓം ജ്ഞാനിനാമപി ചേതാംസി ദേവീ ഭഗവതീ ഹി സാ ബലാദാകൃഷ്യ മോഹായ മഹാമായാ പ്രയച്ഛതി. ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോഃ സ്വസ്ഥൈ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി. ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വതന്യാ സർവോപകാരകരണായ സദാർദ്രചിത്ത. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണാഗതദീനാർത്തപരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. സർവസ്വരൂപേ സർവേശേ സർവശക്തിസമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. സർവബാധാപ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരിവിനാശനം. രോഗാനശേഷാനപഹംസി തുഷ്ടാ രുഷ്ടാ തു കാമാൻ സകലാനഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതാഹ്യാശ്രയതാം പ്രയാന്തി. ഓം ഇതി ശ്രീ ദുർഗാ സപ്തശ്ലോകീ സമ്പൂർണ്ണ. ഓം നമശ്ചണ്ഡികായൈ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം നമശ്ചണ്ഡികായൈ. അഥ ഏകാദശോऽധ്യായഃ. നാരായണീ സ്തുതിഃ. ധ്യാനം. ഓം ബാലരവിദ്യുതിമിന്ദുകിരീടാം തുംഗകുജാം നയനത്രയയുക്താം സ്മേരമുഖീം വരദാങ്കുശപാശാഭീതികരാം പ്രഭജേ ഭുവനേശീ. ദേ ഓം ഋഷിരുവാച. ദേവ്യാഹതേ തത്ര മഹാസുരേന്ദ്രേ സേന്ദ്രാസുരാവന്യപുരോഗമാസ്താം കാത്യായനീം തുഷ്ടുവുരിഷ്ടലാഭാത് വികാശിവക്ത്രാബ്ജവികാശിതാശാഃ. ദേവി പ്രപന്നാർത്തിഹരേ പ്രസീദ പ്രസീദ മാതർജഗദോഖ്യ.
പ്രസീദ വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യ. ആധാരഭൂതാ ജഗതസ്ത്വമേകാ മഹീസ്വരൂപേണ യതസ്ഥിതാസി. അപാം സ്വരൂപസ്ഥിതയാ ത്വയൈതദ് ആപ്യായതേ കൃത്സ്നമലംഘ്യവീര്യേ. ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യ വിശ്വസ്യ ബീജം പരമാസി മായാ. സമ്മോഹിതം ദേവി സമസ്തമേതദ് ത്വം വൈ പ്രസന്നാ ഭുവി മുക്തിഹേതുഃ. വിദ്യാസമസ്താസ്തവ ദേവി ഭേദാഃ സ്ത്രിയः സമസ്താः സകലാ ജഗത്സു. ത്വയൈകയാ പൂരിതമംബയൈതദ് കാത്തേ സ്തുതിസ്തവ്യപരാ പരോക്തിഃ. സർവഭൂതാ യഥാ ദേവി സ്വർഗമുക്തിപ്രദായിനി ത്വം സ്തുതാ സ്തുതയേ കാ വാ ഭവന്തു പരമോക്തയഃ. സർവസ്യ ബുദ്ധിരൂപേണ ജനസ്യ ഹൃദി സംസ്ഥിതേ സ്വർഗാപവർഗദേ ദേവി നാരായണി നമോസ്തുതേ. കലാകാഷ്ഠാദിരൂപേണ പരിണാമപ്രദായിനി വിശ്വസ്യോപരദൗ ശക്തേ നാരായണി നമോസ്തുതേ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതിവിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണി നമോസ്തുതേ. ശരണാഗതദീനാർത്തപരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഹം ഹംസയുക്തവിമാനസ്ഥേ ബ്രഹ്മാണീരൂപധാരിണി കൗശാംഭക്ഷരികേ ദേവി നാരായണി നമോസ്തുതേ. ത്രിശൂലചന്ദ്രാഹിധരേ മഹാവൃഷഭവാഹിനി മാഹേശ്വരീ സ്വരൂപേണ നാരായണി നമോസ്തുതേ. മയൂരകുക്കുടവൃതേ മഹാശക്തിധരേ നഖേ കൗമാരീരൂപസംസ്ഥാനേ നാരായണി നമോസ്തുതേ. ശംഖചക്രഗദാശാർംഗഗൃഹീതപരമായുധേ പ്രസീദ വൈഷ്ണവീരൂപേ നാരായണി നമോസ്തുതേ. ഗൃഹീതോഗ്രമഹാചക്രേ ദംഷ്ട്രോദ്ധൃതവസുന്ധരേ വരാഹരൂപിണി ശിവേ നാരായണി നമോസ്തുതേ. നൃസിംഹരൂപേണോഗ്രേണ ഹന്തും ദൈത്യാൻ കൃതോദ്യമേ ത്രൈലോക്യത്രാണസഹിതേ നാരായണി നമോസ്തുതേ. കിരീടിനി മഹാവജ്രേ സഹസ്രനയനോജ്വലേ വൃത്രപ്രാണഹരേ ചൈന്ദ്രീ നാരായണി നമോസ്തുതേ. ശിവദൂതീ സ്വരൂപേണ ഹതദൈത്യമഹാബലേ ഘോരരൂപേ മഹാരാവേ നാരായണി നമോസ്തുതേ. ദംഷ്ട്രാകരാളവദനെ ശിരോമാലാവിഭൂഷണേ ചാമുണ്ഡേ മുണ്ഡമഥനെ നാരായണി നമോസ്തുതേ. ലക്ഷ്മിലജ്ജേ മഹാവിദ്യേ ശ്രദ്ധേ പുഷ്ടിസ്വധേ ധ്രുവേ മഹാരാത്രി മഹാവിദ്യേ നാരായണി നമോസ്തുതേ. മേധേ സരസ്വതി വരേ ഭൂതിബാഭ്രവിതാമസി നിയതേ ത്വം പ്രസീദേശേ നാരായണി നമോസ്തുതേ. സർവസ്വരൂപേ സർവേശേ സർവശക്തിസമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. ഏതത്തേ വദനം സൗമ്യം ലോചനത്രയഭൂഷിതം പാതു നഃ സർവഭീതിഭ്യഃ കാത്യായനി നമോസ്തുതേ. ജ്വാലാകരാളമത്യുഗ്രം അശേഷാസുരസൂദനം ത്രിശൂലം പാതു നോ ഭീതേഃ ഭദ്രകാളി നമോസ്തുതേ. ഹിനസ്തി ദൈത്യതേജാംസി സ്വനേനാപൂരയാ ജഗത് സാ ഖണ്ഡാ പാതു നോ ദേവി പാപേഭ്യോ നഃ സുതാനിവ. അസുരാസൃഗ്വസാപങ്കചർച്ചിതസ്തേ കരോജ്വലഃ ശുഭായ ഖഡ്ഗോ ഭവതു ചണ്ഡികേ ത്വാം നതാ വയം. രോഗാനശേഷാനപഹംസി തുഷ്ടാ രുഷ്ടാ തു കാമാൻ സകലാനഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതാഹ്യാശ്രയതാം പ്രയാന്തി. ഏതത്കൃതം യത് കഥനം ത്വയാദ്യ ധർമ്മദ്വിഷാം ദേവി മഹാസുരാണാം രൂപൈരനേകൈർബഹുധാത്മമൂർത്തിം കൃത്വാംബികേ തത്പ്രകരോതി കാന്യാ. വിദ്യാസു ശാസ്ത്രേഷു വിവേകദീപേഷ്വാദ്യേഷു വാക്യേഷു ച കാ ത്വദന്യാ. മമ ത്വകർ മമ ത്വകർത്തേതി മഹാന്ധകാരേ വിഭ്രാമയത്യേതദതീവ വിശ്വം രക്ഷാംസി യത്രോഗ്രവിഷാശ്ച നാഗാഃ യത്രാരയോ ദസ്യുബലാനി യത്ര ദാവാനലോ യത്ര തഥാബ്ധിമധ്യേ തത്ര സ്ഥിതാ ത്വം പരിപാസി വിശ്വം വിശ്വേശ്വരി ത്വം പരിപാസി വിശ്വം വിശ്വാത്മികാ ധാരയസീതി വിശ്വം വിശ്വേശവന്ദ്യാ ഭവതി ഭവന്തി വിശ്വാശ്രയായേ ത്വയി ഭക്തിനമ്രാഃ. ദേവി പ്രസീദ പരിപാലയ നോരിഭീതേഃ നിത്യം യഥാസുരവധാദധുനൈവ സദ്യഃ പാപാനി സർവജഗതാം പ്രശമം നയാശു ഉത്പാദപാതകജനിതാംശ്ച മഹോപസർഗാൻ.
പ്രണതാനാം പ്രസീദ ത്വം ദേവി വിശ്വാർത്തിഹാരിണി ത്രൈലോക്യവാസിനാമീഡ്യേ ലോകാനാം വരദാ ഭവ. ദേവ്യുവാച വരദാഹം സുരഗണാഃ വരം യം മനസേച്ഛത തം വൃണുധ്വം പ്രയച്ഛാമി ജഗതാമുപകാരകം. ദേവാ ഊചുഃ സർവബാധാപ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരിവിനാശനം. ദേവ്യുവാച വൈവസ്വതേന്തരേ പ്രാപ്തേ അഷ്ടാവിംശതിമേ യുഗേ ശുംഭോ നിശുംഭശ്ചൈവാന്യൗ ഉത്പത്സ്യേതേ മഹാസുരൗ. നന്ദഗോപഗൃഹേ ജാതാ യശോദാഗർഭസംഭവ തതസ്തൗ നാശയിഷ്യാമി വിന്ധ്യാചലനിവാസിനി. പുനരപ്യതിരൗദ്രേണ രൂപേണ പൃഥിവീതലേ അവതീര്യ ഹനിഷ്യാമി വൈപ്രചിത്താംശ്ച ദാനവാൻ. ഭക്ഷയന്ത്യാശ്ച താനുഗ്രാൻ വൈപ്രചിത്താൻ മഹാസുരാൻ രക്തദന്താ ഭവിഷ്യന്തി ദാഡിമീകുസുമോപമാഃ. തതോ മാം ദേവതാഃ സ്വർഗേ മർത്യലോകേ ച മാനവാഃ സ്തുവന്തോ വ്യാഹരിഷ്യന്തി സതതം രക്തദന്തികാം. ഭൂയശ്ച ശതവാർഷിക്യാം അനാവൃഷ്ട്യാമനംഭസി മുനിഭിः സംസ്തുതാ ഭൂമൗ സംഭവിഷ്യാമയോനിജാ. തതഃ ശതേന നേത്രാണാം നിരീക്ഷിഷ്യാമി യന്മുനീൻ കീർത്തയിഷ്യന്തി മനുജാഃ ശതാക്ഷീമിതി മാം തതഃ. തതോഹമഖിലം ലോകം ആത്മദേഹസമുദ്ഭവൈः ഭരിഷ്യാമി സുരാശാകൈः ആവൃഷ്ടൈഃ പ്രണധാരകൈः. ശാകംഭരീതി വിഖ്യാതിം തദാ യസ്യാമ്യഹം ഭുവി തത്രൈവ ച വധിഷ്യാമി ദുർഗാമാഖ്യം മഹാസുരം. ദുർഗാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. പുനശ്ചാഹം യഥാ ഭീമം രൂപം കൃത്വാ ഹിമാചലേ രക്ഷാംസി ഭക്ഷയിഷ്യാമി മുനീനാം ത്രാണകാരണാത്. തദാ മാം മുനയഃ സർവേ സ്തോഷ്യന്ത്യാനമ്രമൂർത്തയഃ. ഭീമാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി. യദാരുണാഖ്യസ്ത്രൈലോക്യേ മഹാബാധാം കരിഷ്യതി.
തദാഹം ഭ്രാമരം രൂപം കൃത്വാ സംഖ്യേ ഷഡ്പദം ത്രൈലോക്യസ് ത്രൈലോക്യസ്യ ഹിതാർത്ഥായ വധഷ്യ വധിഷ്യാമി മഹാസുരം. ഭ്രാമരീതി ച മാം ലോകാഃ തദാ സ്തോഷ്യന്തി സർവതഃ. ഇത്തം യദാ യദാ ബാധാ ദാനവോത്ഥാ ഭവിഷ്യതി തദാ തദാവതീര്യാഹം കരിഷ്യാമ്യരിസംക്ഷയം. ഓം ഇതി മാർക്കണ്ഡേയപുരാണേ സാവർണികേ മന്വന്തരേ ദേവീമാഹാത്മ്യേ നാരായണീ സ്തുതിർനാമ ഏകാദശോऽധ്യായഃ. ഓം നമശ്ചണ്ഡികായൈ. അഥ ക്ഷമാപ്രാർത്ഥന. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോऽയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം സുരേശ്വരി യത്പൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു മേ. അപരാധശതം കൃത്വാ ജഗദംബേതി ചോച്ഛരേത് യാം ഗതിം സമവാപ്നോതി ന താം ബ്രഹ്മാദയഃ സുരാഃ. സാപരാധോऽസ്മി ശരണം പ്രാപ്തസ്ത്വാം ജഗദംബികേ ഇദാനീമനുകമ്പ്യോऽഹം യഥേച്ഛസി തഥാ കുരു. അജ്ഞാനാദ് വിസ്മൃതേർഭ്രാന്ത്യാ യന്യൂനമധികം കൃതം തത്സർവം ക്ഷമ്യതാം ദേവി പ്രസീദ പരമേശ്വരി. കാമേശ്വരി ജഗന്മാതഃ സച്ചിദാനന്ദവിഗ്രഹേ ഗൃഹാണാർച്ചാമി മാം പ്രീത്യാ പ്രസീദ പരമേശ്വരി. ഗുഹ്യാദിഗുഹ്യഗോപ്ത്രീ ത്വം ഗൃഹാണാസ്മത്കൃതം ജപം സിദ്ധിർഭവതു മേ ദേവി ത്വത്പ്രസാദാത് സുരേശ്വരി. ഓം ശ്രീ ദുർഗാർപ്പണമസ്തു. ഓം നമശ്ചണ്ഡികായൈ.